അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നാസിആത്ത് 23-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഫഹശറ ഫനാദ, അങ്ങനെ അവൻ ഒരുമിച്ച് കൂട്ടി എന്നിട്ട് വിളിച്ചു പറഞ്ഞു. ഫഹശറ, അങ്ങനെ അവൻ ഒരുമിച്ച് കൂട്ടി, ഫനാദ, എന്നിട്ട് വിളിച്ചു പറഞ്ഞു. മുൻ സൂക്തത്തിൽ പരാമർശിച്ച സുമ്മ അദ്ബറ യസ്അ എന്നതിന്റെ ബാക്കിയാണ് ഇത്. അയാൾ എതിർശ്രമം നടത്തിക്കൊണ്ട് പിന്തിരിഞ്ഞു പോയി. മഹാനായ മൂസ അലൈഹിസ്സലാം വടിയിടുകയും അത് പാമ്പാവുകയും ചെയ്തപ്പോൾ ജനങ്ങൾ അതിൽ സ്വാധീനിക്കപ്പെട്ട് മൂസ അലൈഹി ഇസ്ലാമിന്റെ കൂടെ കൂടാതിരിക്കാൻ വേണ്ടി ഫറോവൻ ഉപയോഗിച്ച തന്ത്രമായിരുന്നു എല്ലാ മായാജാലക്കാരെയും ഒരുമിച്ച് കൂട്ടി മൂസ അലൈഹി ഇസ്ലാമിന്റെ വടിയിട്ട് പാമ്പാകുന്ന അതിനോട് മത്സരിക്കുക എന്നത്. അങ്ങനെ മൂസ അലൈഹി ഇസ്ലാമിനെ പരാജയപ്പെടുത്തി ഇത് വെറും മായാജാലവും കൺകെട്ട് വിദ്യയുമാണ് എന്ന് ജനങ്ങളുടെ മുന്നിൽ ബോധ്യപ്പെടുത്തി താനാണ് ഉന്നതനെന്ന് തെളിയിക്കാനുള്ള തത്രപ്പാടിലും വ്യഗ്രതയിലും ഫറോവൻ ചെയ്ത പ്രവർത്തനത്തെക്കുറിച്ച് Quran സൂറത്ത് ത്വാഹയിലും സൂറത്തുൽ അറാഫിലുമെല്ലാം പറയുന്നതായി കാണാൻ കഴിയും. 20-ാം അധ്യായം സൂറത്ത് ത്വാഹയിലെ 57 മുതലുള്ള സൂക്തങ്ങൾ. ഖാല അജിഅ്തനാ ലിതുഖ്രിജനാ മിൻ അർളിനാ ബിസിഹ്രിക യാ മൂസ. ഹേ മൂസ, നിന്റെ ജാലവിദ്യ കൊണ്ട്, സിഹ്റ് കൊണ്ട് ഞങ്ങളെ ഞങ്ങളുടെ നാട്ടിൽ നിന്നും പുറത്താക്കാനാണോ നീ ഞങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്? ഫലനഅ്തിയന്നക ബിസിഹ്രിൻ മിസ്ലി, ഇതുപോലുള്ള ജാലവിദ്യകൾ ഞങ്ങളും നിന്റെ മുന്നിൽ അവതരിപ്പിക്കാം. ഫജ്അൽ ബൈനനാ വ ബൈനക മൗഇദ ലാ നുഖ്ലിഫുഹു നഹ്നു വലാ അൻത മകാനൻ സുവാ. അതിനാൽ ഞങ്ങൾക്കും നിനക്കുമിടയിൽ ഒരു സമയം നിശ്ചയിക്കുക, നീയോ ഞങ്ങളോ അത് ലംഘിക്കരുത്. ഇരു കൂട്ടർക്കും സൗകര്യമുള്ള തുറന്ന മൈതാനിയിൽ വെച്ചാകാം മത്സരം. ഖാല, മൂസ അലൈഹിസ്സലാം മറുപടി പറഞ്ഞു, മൗഇദുക്കും യൗമുസ്സീന, അതൊരു ഉത്സവ ദിനമാകട്ടെ. വയുഹ്ശറന്നാസു ളുഹാ, ളുഹാ സമയത്ത്, പ്രഭാത സമയത്ത് ജനങ്ങൾ ഒരുമിച്ച് കൂടട്ടെ. ഫറോവൻ മൂസ അലൈഹി ഇസ്ലാമിനെ ഞങ്ങളുടെ പക്കലുമുണ്ട് മാജിക്കുകാരെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചപ്പോൾ ആ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് ജനങ്ങളുടെ മുന്നിൽ ആ മാജിക്കുകാരോട് അള്ളാഹു നൽകിയ മുഅ്ജിസത്താകുന്ന വടി കൊണ്ട് മുഖാമുഖം നേരിടാൻ മൂസ അലൈഹി ഇസ്ലാം തീരുമാനിക്കുകയാണ്. അവിടെ ഉപയോഗിച്ച വാക്കാണ് ഹഷറ, ഹഷറ, ഒരുമിച്ച് കൂട്ടുക എന്നത്. ഇവിടെയും Quran അതാണ് പറയുന്നത്. ഫഹഷറ ഫനാദ, ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി അയാൾ വിളിച്ചു പറഞ്ഞു എന്ന്. അവിടെ മൂസ അലൈഹി ഇസ്ലാം ലുഹാ സമയത്ത് ജനങ്ങൾ ധാരാളം ഉണ്ടാകുന്ന ഉത്സവ ദിനത്തിൽ മായാജാലക്കാരോട് മുഖാമുഖം നേരിടാൻ തീരുമാനിച്ച കാര്യം ഫറോവനോട് സംസാരിച്ചപ്പോൾ ഫറോവൻ പറഞ്ഞത് സൂറത്ത് ത്വാഹയിൽ അള്ളാഹു ഇങ്ങനെ പറയുന്നുണ്ട്. തവല്ലാ ഫിർഔനു ഫജമഅ.
കൈദഹു സുമ്മ അതാ. ഫറോവൻ അവിടെ നിന്ന് തിരിഞ്ഞുപോയി, സകല കുതന്ത്രങ്ങളെയും ഒരു കൂട്ടി പിന്നീട് തിരികെ വന്നു എന്ന്. മൂസ അലൈഹിസ്സലാം വടി നിലത്തിടുകയും അത് പാമ്പായി മാറുകയും ചെയ്ത സന്ദർഭത്തിൽ ഫറോവന്റെ മുന്നിൽ ഉണ്ടായ സംഭവവികാസങ്ങളെക്കുറിച്ച് Quran 7-ാം അധ്യായം സൂറത്തുൽ അറാഫിലെ 109 മുതലുള്ള ആയത്തുകളിൽ ഇങ്ങനെ പറയുന്നുണ്ട്. ഖാലൽ മലഉ മിൻ ഖൗമി ഫിർഔന ഇന്ന ഹാദാ ലസാഹിറുൻ അലീം. ഫറോവന്റെ ജനതയിലെ പ്രമാണിമാർ പറഞ്ഞു, സംശയമില്ല, ഇവനൊരു പഠിച്ച മായാജാലക്കാരൻ തന്നെ. യുരീദു അൻ യുഖ്രിജക്കും മിൻ അർളിക്കും ഫമാദാ തഅ്മുറൂൻ. നിങ്ങളെ നിങ്ങളുടെ നാട്ടിൽ നിന്നും പുറത്താക്കാനാണ് ഇവൻ ആഗ്രഹിക്കുന്നത്, അതിനാൽ നിങ്ങൾക്ക് എന്താണ് നിർദ്ദേശിക്കാനുള്ളത്? ഖാലു, അവർ പറഞ്ഞു, അർജിഹ് വ അഖാഹു വ അർസിൽ ഫിൽ മദാഇനി ഹാശിരീൻ. ഇവനും ഇവന്റെ സഹോദരനും ഇവിടെ നിൽക്കട്ടെ, എന്നിട്ട് വിളിച്ചു കൂട്ടുവാൻ കഴിയുന്നവരെയെല്ലാം നഗരങ്ങളിലേക്ക് അയക്കുക. യഅ്തൂക ബികുല്ലി സാഹിരിൻ അലീം. അവർ വിദഗ്ധരായ മായാജാലക്കാരെയെല്ലാം അങ്ങയുടെ സന്നിധിയിൽ കൊണ്ടുവരട്ടെ എന്ന്. അങ്ങനെ മൂസ അലൈഹി ഇസ്ലാമിന്റെ മുന്നിൽ മായാജാലക്കാരെ കൊണ്ടുവരാനും മൂസ അലൈഹി ഇസ്ലാമിനെ തോൽപ്പിക്കാനും വേണ്ടി ഫറോവൻ നടത്തിയ ശ്രമത്തെക്കുറിച്ചാണ് ഫഹസറ എന്ന് Quran ഇവിടെ പറയുന്നത്. പിന്നീട് ഫറോവൻ വിളിച്ചു പറഞ്ഞത് എന്താണ് എന്നതിനെക്കുറിച്ച് തൊട്ടടുത്ത സൂക്തത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. മൂസ അലൈഹി ഇസ്ലാമിന്റെ വർദ്ധിച്ച സ്വാധീനം കാരണം മൂസ അലൈഹി ഇസ്ലാമിന്റെ കൂടെ ആളുകൾ കൂടുമോ എന്ന ഭയത്താലാണ് ഫറോവൻ ഇങ്ങനെ മായാജാലക്കാരെ വിളിച്ചു കൂട്ടിയതെങ്കിൽ അത് അയാൾക്ക് തന്നെ വലിയ തിരിച്ചടിയുണ്ടാക്കി എന്നതാണ് പിന്നീടുണ്ടായ ചരിത്രം. മൂസ അലൈഹി ഇസ്ലാമിനെ തോൽപ്പിക്കാൻ വന്ന മായാജാലക്കാർ തന്നെ അദ്ദേഹത്തിന്റെ മുന്നിൽ, അദ്ദേഹം അള്ളാഹുവിൽ നിന്നും കൊണ്ടുവന്ന മുഅ്ജിസത്തിന്റെ മുന്നിൽ തോൽക്കുകയും എന്നിട്ട് വിശ്വാസത്തിന്റെ പാതയിലേക്ക് വരികയും ചെയ്ത വളരെ മനോഹരമായ ചരിത്രമാണ് ഇതിന്റെ ബാക്കി ചിത്രം. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഹ എന്ന അക്ഷരം പ്രത്യേകം ജാഗ്രതയോടെ ഉച്ചരിക്കുക.
ഹ, ഹ.
നീട്ടാനോ മണിക്കാനോ ഒന്നും ഈ സൂക്തത്തിലില്ല.
فحشر فنادى.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കും.